ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. കണ്ട ഈ സാധനങ്ങൾ, ഞാനങ്ങനെ വാങ്ങി കുറേ സാധനങ്ങളും മുഖത്ത് മേക്കപ്പ് സാധനങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കുന്ന ഒരാളൊന്നല്ല. പക്ഷെ ഈ ഒരു ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, sunscreen. ഇത് ഞാൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതെല്ലാവരും യൂസ് ചെയ്യണം. ഇന്ന ബ്രാൻഡെന്നൊന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ളത് നമ്മൾ ഇപ്പോൾ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്തിട്ട് ഓരോരുത്തരുടെ സ്കിന്നിനനുസരിച്ച്, ഇപ്പോൾ ഓയിലി സ്കിന്നാണെങ്കിൽ അവർക്കുള്ളതുണ്ടായിരിക്കും, പിന്നെ ഡ്രൈ സ്കിന്നുകാർക്ക്, പിന്നെ നോർമൽ സ്കിന്നുകാർക്കൊക്കെ പറ്റിയത് കിട്ടും. അപ്പം അതിലേതെങ്കിലും നിങ്ങൾ യൂസ് ചെയ്യണം. കാരണം ഒരു 20 വയസ്സ് തൊട്ട് sunscreen use ചെയ്യുന്നത് നല്ലതാണ്. കാരണം നമ്മൾ ഇപ്പോൾ വീട്ടിലിരിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. നമ്മൾ പുറത്ത് പോകുകയാണെന്ന് വെച്ചെങ്കിൽ, എൻ്റെ കാര്യമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെയായിരിക്കും ഒരു 75% പേർക്കും. നമ്മളിപ്പോൾ വീട്ടിൽ ഇരിക്കാതെ പുറത്തേക്കൊന്ന് പോകേണ്ടി വന്നു വെച്ചെങ്കിൽ ഞാൻ ആദ്യം യൂസ് ചെയ്യാറ് എന്താ വെച്ചാൽ വെറുതെ ടാൽക്കം പൗഡർ മുഖത്ത് ഇടും, ഒന്ന് കണ്ണെഴുതും, ഒരു പൊട്ട് തൊടും. ഇതന്നെയാണ് ഞാൻ യൂസ് ചെയ്യാറ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ sunscreen use ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ ഈ sunscreen use ചെയ്യുന്നേക്കാൾ മുൻപ് എനിക്ക് എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ, ഈ നമ്മൾ എവിടെയെങ്കിലും പോയി വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം വെയിലൊക്കെ കൊണ്ടിട്ടാണ് വന്നു വെച്ചെങ്കിൽ മുഖം ഈ ഭാഗമൊക്കെ ഭയങ്കരമായിട്ട് കരിവാളിച്ച് ആകെ കത്തിയ പോലെ ഇരിക്കും. അത് മുഖമൊക്കെ ഒന്ന് കഴുകിയാലും എനിക്ക് തൃപ്തി വരാറില്ല. കാരണം ദൈവമേ, എന്ത് മഴ ഞാൻ നിറം കുറഞ്ഞ വെച്ചാൽ എൻ്റെ സ്കിന്ന് ഭയങ്കര ഓയിലി സ്കിന്നാണ്. പിന്നെ ഞാൻ നല്ല വെളുപ്പല്ല, ഒരു മീഡിയം കളറ്, ഇപ്പോഴാണ് കളറ് വെച്ച് വന്നത്, അങ്ങനെയായിരുന്നു. അപ്പോൾ എനിക്കത് ഉപയോഗിക്കുമ്പോൾ, ഇത് ഉപയോഗിക്കാതിരിക്കുമ്പോൾ നമ്മൾ പുറത്ത് പോയി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പോലെ ഇരുണ്ടിരിക്കും. എന്നിട്ട് ഞാനാണെങ്കിൽ മിക്ക ദിവസവും എന്തെങ്കിലും പാക്ക് ഇടും. അത് ഞാൻ നിങ്ങൾക്ക് ഇന്നലെയൊക്കെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ പാക്കൊക്കെ ഡെയിലി ഇടുന്ന കാരണം അത് മെയിൻറ്റെയിൻ ചെയ്ത് പോവാറുണ്ട്. പക്ഷേ പിന്നീട് എനിക്ക് മനസ്സിലായി, നമ്മളിങ്ങനെ കൂടുതൽ കൂടുതൽ അറിവുകൾ നമുക്ക് ഓരോ ദിവസം ചെല്ലുന്തോറും കിട്ടല്ലേ. ഇപ്പോൾ എന്താ പറയുക, ഗൂഗിൾ സെർച്ച് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്, പിന്നെ യൂട്യൂബ് ഉണ്ട്. ഇങ്ങനെയൊക്കെ അതിലൊക്കെ നോക്കുമ്പോൾ ഇഷ്ടം പോലെ ഈ ഒരു sunscreen അത്യാവശ്യമാണെന്ന് ഡോക്ടേഴ്സിൻ്റെ അഭിപ്രായം പോലും ഉണ്ടെന്ന് മനസ്സിലായപ്പോൾ ഞാൻ sunscreen ഒന്ന് യൂസ് ചെയ്യാൻ തീരുമാനിച്ചിട്ടാണ് sunscreen വാങ്ങിയത്. ആദ്യം വാങ്ങിയത് മെഡിസിനൽ വാല്യൂ ഉള്ള മെഡിക്കൽ ഷോപ്പിൽ നിന്നാണ് വാങ്ങിയത്. കാരണം മെഡിക്കൽ ഷോപ്പിൽ കിട്ടുന്നതിന് വില കൂടുതലായിരിക്കും, പക്ഷെ അത് ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന ബ്രാൻഡായിരിക്കും അത്. ആ സമയം ബ്യൂട്ടി ഷോപ്പിൽ നിന്നൊക്കെ കിട്ടുക, ലേഡീസിൻ്റെ ഷോപ്പുകളുണ്ടല്ലോ, അവിടെ നിന്നൊക്കെ കിട്ടുക അങ്ങനെ പരസ്യങ്ങളുള്ളതായിരിക്കും. പക്ഷെ ബ്രാൻഡഡ് ആയിരിക്കും, നല്ല പരസ്യം ഉണ്ടായിരിക്കും, അതുപോലെ വില ഉണ്ടായിരിക്കും. നമ്മുടെ സ്കിന്നിന് ചേരുമോ എന്നുള്ളത് അറിയില്ല. അപ്പം ഞാൻ ആദ്യം മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങി. പക്ഷേ 700 600 റേറ്റ്. അപ്പം എനിക്ക് അത് ഞാൻ മുഖത്ത് മാത്രം അപ്ലൈ ചെയ്യാറുള്ളൂ. മുഖത്തും കഴുത്തിലും അപ്ലൈ ചെയ്തിട്ട് എങ്ങടെയും പോകുമ്പോൾ മുഖത്തും കഴുത്തിലും അപ്ലൈ ചെയ്ത് അതിൻ്റെ മീതെ പൗഡറൊക്കെ ഇട്ടിട്ടാണ് ഞാൻ പോവാറ്. അപ്പം എനിക്ക് ഈ ഒരു ഇരുളിച്ച മാറിയിട്ടാണ്, കരിവാളിപ്പ് മാറി. അപ്പം എനിക്ക് മനസ്സിലായി ഇത് ആവശ്യമാണെന്നുള്ളത്. പിന്നെ അതിനേക്കാൾ വില കുറവുള്ളത് ഞാൻ അന്വേഷിച്ച് തുടങ്ങി. പിന്നെ ഞാൻ ഓർഡർ ചെയ്യുമ്പോൾ ന്യൂട്രോജനയുടെയാണ് ഞാൻ ഒരുവിധം ഞാൻ യൂസ് ചെയ്യാറ്. അത് അല്ലാച്ചെങ്കിൽ ഇപ്പോൾ ഇതിന്റെ പേര് there for iron അതാണ്. ഇത് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. ഇതൊക്കെ അത്യാവശ്യം വാല്യൂ, അത് കഴിഞ്ഞു. പിന്നെ സാധാരണ നോർമലായിട്ട് നാച്ചുറൽസിന്റെ മേടിച്ച് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. സൺബാൻ എന്താ 50 ഉള്ളതാണ്, 50 ഉള്ളതാണ് ഞാൻ മേടിച്ച് ഉപയോഗിച്ചത്. ഇതെങ്ങനെയാ വെച്ചാൽ നല്ല ചൂട് കാലല്ലേ, അതായത് ഒരു നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് ആ സമയത്തൊക്കെ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിലൊക്കെ 50 എങ്കിലും SPF 50 എങ്കിലും ഉള്ളത് വാങ്ങണം. അല്ലാത്തത് ഇപ്പൊ ഈ ഒരു സമയത്തൊക്കെ നമുക്ക് SPF 30 ഉള്ളത് വാങ്ങിയാലും മതി. പിന്നെ ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് അതിനനുസരിച്ചിട്ടുള്ളത് വാങ്ങാം കേട്ടോ. പിന്നെ ഓയിൽ സ്കിൻ ഉള്ളവർക്ക് അതിനനുസരിച്ചിട്ടുള്ളത് വാങ്ങാം. അപ്പോൾ ഇത് sunscreen എന്തായാലും നല്ലതാണ്. അതൊരു 20 വയസ്സ് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്കിന്ന് 20 വയസ്സ് കഴിഞ്ഞ കുട്ടികളുടെ സ്കിന്ന് ഒരു മെച്യൂരിറ്റി സ്കിന്നിലേക്ക് എത്തിയിട്ടുണ്ടായിരിക്കാം. 15-16 വയസ്സിലൊന്നും ഉപയോഗിക്കേണ്ട, ഒരു 20 വയസ്സ് കഴിഞ്ഞാൽ അവർക്ക് ലൈറ്റായിട്ട് യൂസ് ചെയ്ത് തുടങ്ങാം. പിന്നെ എന്റെയൊക്കെ ഏജ് ഒരു 40 വയസ്സ് കഴിഞ്ഞിട്ടുള്ള, 40-50 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു 35 വയസ്സ് 30 വയസ്സ് തൊട്ട് എന്തായാലും ഡെയിലി യൂസ് ചെയ്യണം. പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യണം. ചിലർക്ക് വീട്ടിലിരുന്നാലും കരിവാളിപ്പ് വരും. പക്ഷെ പൈസ ചിലവാക്കാൻ ബുദ്ധിമുട്ടില്ലാത്തവർക്ക് വീട്ടിൽ കാലത്ത് കുളി കഴിഞ്ഞാൽ ഇത് അപ്ലൈ ചെയ്യണോണ്ട് ഒരു കുഴപ്പമില്ല. നോർമലായിട്ടൊന്ന് അപ്ലൈ ചെയ്താൽ മതി. പുറത്തേക്ക് പോകുമ്പോൾ കുറച്ച് കട്ടിയിൽ തന്നെ അപ്ലൈ ചെയ്യണം കേട്ടോ. അപ്പൊ എങ്ങനെയാ വെച്ചാല് നമ്മൾ പുറത്ത് പോയി വന്നു കഴിഞ്ഞാൽ ഒരു തരി പോലും നമ്മുടെ സ്കിന്നിനെ വെയിൽ കൊണ്ട് കരിവാളിച്ചുണ്ടാവില്ല. നമ്മൾ കഴുകി എടുത്തു കഴിഞ്ഞാൽ പഴയ പോലെ തന്നെ ഇരിക്കുന്നുണ്ടാവും. അപ്പൊ നമുക്കറിയാം ഇതൊരു അത്യാവശ്യ സാധനമാണെന്നുള്ളത്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു, നമ്മൾ ഒരുപാട് പാക്കോ അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്താലും ശരിക്കും സ്കിന്നിന്റെ ഉള്ളിലേക്ക് തട്ടിയിട്ടുണ്ടാവും ആ ചൂടൊക്കെ. അപ്പൊ അത് മാറി വരാനായിട്ട് നമ്മൾ കുറേ നാളടുപ്പിച്ച് പാക്ക് ഇടേണ്ടി വരും. അപ്പൊ നമ്മുടെ സ്കിൻ ടോണിന് ചേഞ്ച് വരില്ല, എന്നും ഒരേപോലെ തന്നെ ഇരിക്കും. പക്ഷെ ഇത് യൂസ് ചെയ്യുക, എന്നിട്ട് നമ്മൾ ഡെയിലി ഞാനൊക്കെ പറയുന്ന ആ പാക്ക് നിങ്ങൾ യൂസ് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ നമ്മുടെ മുഖത്തുള്ള കരിവാളിപ്പ്, suntan, പിന്നെ അതേപോലെ തന്നെ പിഗ്മെന്റേഷനൊക്കെ മാറി സ്കിൻ നല്ല ക്ലിയറായി ക്ലിയറായി വരും. നമ്മൾ ഓരോ ഇപ്പൊ ഒരു 4 ദിവസം പലരും പറഞ്ഞിട്ടുണ്ട്, ഒരു പാക്ക് ഇട്ട് കഴിഞ്ഞിട്ട് വെച്ചെങ്കിൽ അപ്പൊ ഒരു തെളിച്ചുണ്ടാവും, അത് കഴിഞ്ഞാൽ അത് മാറും. പക്ഷെ അതൊരു വട്ടല്ല, നമ്മളത് ഡെയിലി യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിൻ ചേഞ്ചായി വരും, നല്ല ക്ലിയർ സ്കിന്നായി വരും. പിന്നെ സ്കിന്ന് നല്ല സ്കിന്നിന്റെ ടോൺ ആകെ മാറും, എല്ലാ ഭാഗത്തും ഈവൻ ടോണായി മാറും. അപ്പൊ അതാണ് പാക്ക് കൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. പിന്നെ നാച്ചുറൽ ആയിട്ടുള്ള പാക്ക് ഉപയോഗിക്കുമ്പോൾ ശരിക്കും സ്കിൻ നന്നായിട്ട് മാറും. അത് കുറച്ച് നാൾ അടുപ്പിച്ചേ, അതാണ് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ട് നമ്മളിപ്പോൾ കുളിക്കുന്നുണ്ട്, ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ 20 മിനിറ്റ് നമുക്ക് കുളിക്കാൻ ചിലവാക്കണ്ടേ നമ്മൾ. അതേപോലെ തന്നെ അതിനേക്കാൾ മുന്നേ ഒരു 10-15 മിനിറ്റ് മുന്നേ ഒരു പാക്ക് ഇടുന്നതിലൊരു പ്രശ്നമില്ല. നമുക്ക് എന്നും ഒരുപോലെ നല്ല സ്കിൻ നല്ല സ്കിന്നായിട്ടിരിക്കും. പിന്നെ ഏജ് കൂടുന്നതിനനുസരിച്ച് ഡ്രൈ ആവില്ല. അപ്പൊ എൻ്റെ ഏജിനനുസരിച്ച് എൻ്റെ മുഖമൊക്കെ ഭയങ്കര ഡ്രൈ ആവേണ്ട ടൈമായി. ഡ്രൈ ആവാതിരിക്കുന്നത് ഞാൻ ഉപയോഗിക്കുന്ന പാക്കിൻ്റെയും മസാജിൻ്റെയും ഒക്കെ ഒരു ഗുണം കൊണ്ടാണ്. അപ്പൊ അത് നിങ്ങളെല്ലാവരും അതറിയാത്തവർ ചെയ്യുക. പിന്നെ ടൈമില്ല എന്ന് നമ്മൾ ഒരിക്കലും പറയരുത്. നമുക്ക് ഇഷ്ടമുള്ള കാര്യത്തിന് നമുക്ക് ടൈം ഉണ്ടായിരിക്കും. നല്ല ഭക്ഷണം ഉണ്ടാക്കാൻ ടൈമുണ്ട്, ഭക്ഷണം നന്നായി കഴിക്കാൻ ടൈമുണ്ട്, പുറത്തേക്ക് പോകാൻ ടൈമുണ്ട്. പക്ഷെ നമ്മൾ നമ്മുടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ടൈമില്ല. അത് കഴിഞ്ഞിട്ട് കുറേ നാൾ കഴിഞ്ഞിട്ട് നമ്മൾ തന്നെ തോന്നുന്നത്, ഓ എന്തെങ്കിലും ഒരു പരിപാടിക്ക് പോകുമ്പോൾ നമ്മുടെ ഒപ്പമുള്ളവരൊക്കെ പലർക്കും വലിയ നല്ല വൃത്തിയുള്ള ശരീരം നല്ലതൊക്കെ ആയിട്ടിരിക്കുമ്പോൾ തോന്നും എനിക്ക് ഞാൻ വയസ്സായില്ലേ എന്നിങ്ങനെ തോന്നിയിട്ട് കാര്യമില്ല. എല്ലാവരും നന്നായി ശ്രദ്ധിക്കുന്നുണ്ട് അവനവന്റെ ശരീരം. ശ്രദ്ധിക്കാത്തവർക്കാണ് ഞാനിപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഞാൻ പറയാന്ന് വെച്ചാൽ ഒരു 30-35 വയസ്സ് തൊട്ട് 60 വയസ്സ് വരെ ഉള്ളവർക്കുള്ള വീഡിയോസാണ് ഞാൻ അധികം ഇടുക. കാരണം കുട്ടികൾക്കുള്ള വീഡിയോ ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്കും ജീവിതത്തിലെ മാറ്റങ്ങൾ വേണം. പിന്നെ നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ചാനൽ തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്നെ കണ്ടിട്ട് 10 പേർക്കെങ്കിലും മാറ്റം ഉണ്ടായിച്ചെങ്കിൽ അത് ഉപകാരപ്പെടട്ടെ എന്ന് വെച്ചിട്ടാണ്. പിന്നെ ലേഡീസിന് മാത്രമല്ല കേട്ടോ, ജെൻസിനും ഇപ്പം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷേ ജെൻസിന് അത്ര താല്പര്യമൊന്നും ഉണ്ടാവില്ല പാക്കൊന്നും ഇടാൻ, അവരത് ചെയ്യണ്ട. പക്ഷേ ഈ sunscreen use ചെയ്യുക, പിന്നെ ഓയിൽ മസാജ് മുഖത്തൊക്കെ നന്നായി ചെയ്യുക, തലയിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഒരു മസാജിങ് ഡെയിലി ചെയ്യുക, അതൊക്കെ അവർ ചെയ്യണം. അവർക്കും അത് പെട്ടെന്ന് ഞാൻ നല്ലൊരു വീഡിയോ വേറെ ഇടുന്നുണ്ട്. കാരണം അത് ശ്രദ്ധിച്ച എല്ലാവരും ലേഡീസിനും ജെൻസിനൊക്കെ നല്ലതാണ്. മുടി ഊരിപ്പോയിട്ട് ഉള്ളവർക്ക്, അല്ലെങ്കിൽ ഊരിപ്പോയിക്കൊണ്ടിരിക്കുന്നവർക്ക്, മുടി ഊരിപ്പോയിട്ട് വരാതിരിക്കുന്നവർക്ക്. പിന്നെ ജെൻസിനാണെച്ചെങ്കിൽ അത് പലർക്കും ഉണ്ടാവില്ല പാരമ്പര്യമായിട്ട് കഷണ്ടി. പിന്നെ ഒരു 25-30 വയസ്സ് കഴിഞ്ഞാൽ തൊട്ട് കാണാം കഷണ്ടി വന്നു തുടങ്ങിയിട്ടുണ്ടാവും. അത് മാറാനായിട്ട്, അത് പൂർണ്ണമായും കഷണ്ടിയായിട്ട് പിന്നെ അത് ഒരിക്കലും മുടി വരുത്താൻ എൻ്റെ ഇത് പറ്റില്ല, ഞാൻ പറയുന്നത് പറ്റില്ല. പക്ഷെ അത് കൂടുതൽ പോവാതിരിക്കുക. പിന്നെ മുടി ഡെലിവറി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഹോർമോൺ ഇംബാലൻസ് കൊണ്ടൊക്കെ മുടി പോയിട്ടുള്ളവർക്ക് മുടി വരാനുള്ള സിമ്പിളായിട്ടുള്ളൊരു സിറം നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത് കേട്ടോ. സിറമൊക്കെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങണമെങ്കിൽ ഒരുപാട് പൈസ കൊടുക്കണം, റിസൾട്ട് കിട്ടുമെന്ന് ഉറപ്പുണ്ടാവില്ല. ഇതാകുമ്പോൾ റിസൾട്ട് കിട്ടും. അപ്പോൾ അത് ഞാൻ അടുത്ത് തന്നെ ആ ഒരു വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിഷയം നമ്മുടെ sunscreen. Sunscreen എല്ലാവരും യൂസ് ചെയ്യുക. ഒരു 250-300 രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു മാസത്തേക്കുള്ള നല്ല sunscreen കിട്ടും. അത് വാങ്ങി യൂസ് ചെയ്യാം കേട്ടോ. കറണ്ട് പോയി, അത് കാരണം ഒരു ഇരുൾച്ചയുണ്ട്. അപ്പോൾ എന്തായാലും അന്നത്തെ വീഡിയോ എന്തായാലും ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇപ്പൊ sunscreen use ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെച്ചെങ്കിൽ നിങ്ങൾ വീണ്ടും വീണ്ടും എന്നോട് ഇങ്ങനെ ഏത് sunscreen ആണെന്ന് ചോദിക്കണ്ട. ഇഷ്ടം പോലെ യൂട്യൂബ് നോക്കി കഴിഞ്ഞാൽ sunscreen-നെ പറ്റിയിട്ടുള്ള വീഡിയോസ് ഉണ്ട്. ഓയിലി സ്കിന്നിനെ പറ്റിയത് ഏതാന്നുള്ളത് നമ്മൾ ടൈപ്പ് ചെയ്ത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വരും. അല്ലെങ്കിൽ നോർമൽ സ്കിന്നിന് അല്ലെങ്കിൽ ഡ്രൈ സ്കിന്നിനുള്ളതൊക്കെ വരും. അപ്പം അത് എല്ലാവരും അതേപോലെ തന്നെ ആഗ്രഹമുള്ളവർ വാങ്ങി യൂസ് ചെയ്യുക. എപ്പോഴും നല്ലതാണെന്നേ ഞാൻ പറയുള്ളൂ. നല്ലത് വളരെ ബെസ്റ്റ് സാധനമാണ്. നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ്, ഒരു ഇതാണ് നമ്മുടെ sunscreen. അപ്പം എല്ലാവരും ഇത് നന്നായിരിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. എല്ലാവരും ഇത് യൂസ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. Okay, bye, see you.